നാളെ നിങ്ങൾ വരുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട്, എന്താണെന്ന് അറിയണമെന്ന് നികേഷ് ചോദിക്കുമ്പോൾ സുധി പറയും, സർപ്രൈസ് അല്ലേ, അവിടെ വരുമ്പോൾ കണ്ടോളാം. ഏട്ടത്തി അടുത്തുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറയും. സാന്ദ്രയുടെ അമ്മ നിധിയോട് പറയും, നീ ഇവിടെ എത്ര ദിവസം നിൽക്കുന്നതിനും ഞങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷേ അത് കാരണം സാന്ദ്രയ്ക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. നിധി പറയും, ഇല്ല ആൻറ്റി, ഞാൻ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോകും, പിന്നെ ഇങ്ങോട്ട് വരില്ല. നീ അവിടെ പോയി കാണുന്നത് അവർക്കൊന്നും ഇഷ്ടമല്ല, പിന്നെ നീ എങ്ങനെ പോയി കാണും മോളെ? ആ സമയത്ത് അങ്ങോട്ട് വരികയാണ് അരുണ്. അരുൺ വന്ന പാടെ നിധിയോടും അവിടെ ഉള്ളവരോടൊക്കെ ചൂടാവുകയാണ്. നിധിക്കും ദേഷ്യം വരും. നിധി പറയും, അമ്മാതിരി ഭീഷണിയൊന്നും എന്നോട് വേണ്ട, അവിടെ ഉള്ളത് എൻ്റെ കൂടെ അച്ഛനാണ്. ഒളിച്ചോടാൻ പുറപ്പെട്ടപ്പോൾ നിനക്കത് ഓർമ്മയില്ലായിരുന്നു? പോലീസ് സ്റ്റേഷനിൽ വെച്ച് കല്യാണം കഴിക്കുമ്പോൾ നിനക്കത് ഓർമ്മയില്ലായിരുന്നോ? 100 തവണ കെഞ്ചി ആ മനുഷ്യൻ നിന്നോട് ചോദിച്ചില്ലേ വീട്ടിലേക്ക് വരാൻ? അതെ, തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചു. എന്തിനാ വിളിച്ചത്? ആ സൂര്യയ്ക്ക് കല്യാണം കഴിച്ചു കൊടുക്കാനല്ലേ? അവനെ എനിക്ക് ഇഷ്ടമല്ലാന്ന് എത്ര തവണ പറഞ്ഞു ഞാൻ. ആരേലും കേട്ടോ? കേട്ടിരുന്നെങ്കിൽ ഞാൻ പോവായിരുന്നു. നിനക്ക് സൂര്യ ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം ഞങ്ങൾക്ക് പിന്നെയല്ലേ മനസ്സിലായത്. നിൻ്റെ ഇഷ്ടത്തിന് വഴങ്ങി ഞങ്ങളെല്ലാവരും കൂടി ആ തെണ്ടിയെ നിനക്ക് കെട്ടിച്ചു തരണല്ലേ? നിങ്ങളോരോന്ന് ചിന്തിച്ചു കൂട്ടുന്നത് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറയുന്നത് മനസ്സിലാക്കി ആ കല്യാണത്തിന് ഫോഴ്സ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ അരുൺ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. അരുണെ നിധിയുടെ ബാഗ് എടുത്തിട്ട് പുറത്തോട്ടിട്ടിട്ട് പറയും, ഇറങ്ങിപ്പോടി. നിധിയെ അരുണെ പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. നിധി പക്ഷേ നല്ല ധൈര്യത്തോടെ പിന്നെയും അരുണിനോട് സംസാരിക്കും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്കെൻ്റെ അച്ഛനെ കാണണം, കണ്ട് സംസാരിക്കണം, എന്നിട്ടേ ഞാൻ പോകും. അരുണാണെങ്കിൽ തർപ്പിച്ച് പറയും, അച്ഛനെ കാണാൻ സമ്മതിക്കില്ലെന്ന്. നിധി ചോദിക്കും, ഈ സ്ഥലമൊക്കെ നിങ്ങളുടെ പേരിലാണോ? അല്ലല്ലോ, ഞാൻ അച്ഛനെ കാണാൻ വന്നാ അച്ഛനെ ഇനി കണ്ടിട്ടേ ഞാൻ പോകുമെന്ന് പറയും. ദേഷ്യം വന്ന അരുണ് നിധിയെ പിടിച്ച് തള്ളുകയാണ്. നിധി വീഴാൻ പോകുമ്പോൾ സുധി പിടിക്കുകയാണ്. അരുണ് സുധിയെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. ഇവനുള്ള ബലത്തിലല്ലേ നീ വന്നത്? അതും പറഞ്ഞ് സുധിയെ അടിക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും സാന്ദ്രയുടെ അച്ഛൻ പിടിച്ചു മാറ്റും. അരുണ് നിധിയോട് പറയും, ആശുപത്രിൻ്റെ പരിസരത്തെങ്ങാനും വന്നാ കൊന്നുകളയും നിന്നെ ഞാൻ. സുധി പറയും, ഓ ബാക്കിയുള്ളവരൊക്കെ പൂ പറിക്കാൻ പോകുമല്ലോ. സുധി പറയും, നിധി ഞാനുള്ളിടത്തോളം കാലം നിന്നെ ആരും ഒന്നും ചെയ്യാൻ പോണില്ല. സാന്ദ്രയുടെ അച്ഛൻ പറയും, ഇതെൻ്റെ വീടാ, ഇതിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആരും ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത്. നിധിയോട് പറയും, രാജീവിനെ നിന്നെ കാണണ്ട, നീ ഇപ്പം കാണാൻ പോകുന്നത് രാജീവിൻ്റെ ജീവനെ വരെ അപകടമാണ്. സാന്ദ്രയുടെ അമ്മയും അച്ഛനും ഒക്കെ നിധിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അരുൺ പറയും, കേട്ടില്ലേ, നിന്നെ ഇനി ആർക്കും ഇവിടെ കാണണ്ട, ഇനി ഇവനെ ഉപേക്ഷിച്ചാലും നീ ഇങ്ങോട്ട് തിരിച്ചു വരണ്ട. നിധി പറയും, ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അച്ഛനെ കാണണം. അരുണ് ഹോസ്പിറ്റലിലേക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് അമ്മേനോട് പറയും, അച്ഛനൊന്ന് കൊടുക്ക്, ഒന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയും. അമ്മ അച്ഛന് ഫോൺ കൊടുക്കും. അരുണ് സ്പീക്കറിലിടും. നിധി അച്ഛാന്ന് വിളിക്കും. അച്ഛനൊന്നും മിണ്ടില്ല. അച്ഛനെ ഇവള് കാണണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഞാനെന്താ ചെയ്യേണ്ടത്? അച്ഛൻ പറയും, എനിക്കങ്ങനെ ഒരു മകളില്ല. അച്ഛൻ ഓരോന്നും പറയുന്നത് കേട്ടിട്ട് നിധി കരയാണ്. അരുൺ പറയും, കേട്ടല്ലോ, ഇനി ഇവളെയും വിളിച്ചോണ്ട് പോടാ. സുധി ബാഗ് എടുത്തിട്ട് നിധിയോട് വരാൻ പറയും. എന്നിട്ട് അരുണോടിക്കും, സ്വന്തം കൂടപ്പറപ്പിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഇയാളൊരു ചേട്ടനാണ്.
അരുണ് സുധിയെ അടിക്കാൻ നോക്കുകയാണ്. ജീപ്പിൽ കയറി കഴിഞ്ഞ് നിധി പറയും, എന്റെ അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ ഞാൻ ചത്തുപോയെന്ന്. ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. സുധി പറയും, ദേഷ്യം കൊണ്ട് പറഞ്ഞത് കാര്യമായിട്ട് എടുക്കല്ലേ, അവസാനം അവർക്ക് തന്നെ മനസ്സിലാവും. നിധി പക്ഷേ ഭയങ്കര ദേഷ്യത്തിലാ. നിധി പറയും, എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. ഇയാളെന്താ പോകാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, തന്നെ ചേട്ടൻ കഴുത്തിന് പിടിച്ച് തള്ളുമ്പോൾ പിടിക്കാനൊരാൾ വേണ്ടേ. ഇത് കേൾക്കുമ്പോൾ നിധി ഒന്ന് ചിരിക്കും. നിധി പറയും, ഇയാൾ ശരിക്കും പാവാ, ഞാൻ അപ്സെറ്റ് ആകുമ്പോഴൊക്കെ എനിക്ക് ഇയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സുധി ഒരു വടയെടുത്ത് നിധിക്ക് കൊടുക്കും. നിധി വേണ്ടാന്ന് പറയെങ്കിലും സുധി നിർബന്ധിക്കുമ്പോൾ നിധി അത് കഴിക്കും. നിധി ചോദിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കും. സുധി പറയും, ഏടത്തിയെ വിളിച്ചിട്ട് അച്ഛന്റെ കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് പറയും. സാന്ദ്ര വിളിക്കുമ്പോൾ സാന്ദ്ര പറയും, നിന്റെ ചേട്ടനും എന്റെ അച്ഛനൊക്കെ എന്നോടാ ചൂടാവുന്നത്, ഞാനും കൂടെ അറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ നടന്നതെന്ന്. അച്ഛനെ കുഴപ്പമൊന്നുമില്ല, 2-3 ദിവസം കൊണ്ട് വീട്ടിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. എന്നാ നീ ചെല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ മെസ്സേജ് അയക്കി. കോള് കഴിഞ്ഞിട്ട് നിധി പറയും, ജീവിതം ഏത് വഴിക്കാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. സുധി പറയും, നേരെ തിരുവനന്തപുരം, അത് കഴിഞ്ഞിട്ട് ജോലി പഠനം ഒക്കെ. ഹരീഷ് വണ്ടി നന്നാക്കി കൊണ്ട് നിൽക്കുമ്പോൾ നികേഷ് അങ്ങോട്ട് വരിക. ചേട്ടനെന്താ വരാത്തതെന്ന് ചോദിച്ചു. ഹരീഷ് പറയടാ, ഈ വണ്ടി കൂടെ ഉള്ളൂ, ഇതൊരു റെഗുലർ കസ്റ്റമർ താ, നിർബന്ധമായോണ്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറയും. കൂടെ ജോലി ചെയ്യുന്ന ആൾ ചോദിക്കും, അടുത്തത് ഹരീഷിന്റെ ആണോ? നികേഷ് പറയും, അടുത്തത് സുഭാഷ് ചേട്ടന്റെ, ഹരീഷാണല്ലോ സെറ്റായിട്ട് നിൽക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയും. നികേഷ് ചോദിക്കും, അതാരാ? അപ്പം പറയും, നീതു. ആ സമയത്ത് നീതു അങ്ങോട്ട് വരികയാണ്. അവൾ വരുമ്പോൾ ഹരീഷ് ചോദിക്കും, എത്തിയോ, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു. നീതു ചോദിക്കും, എനിക്ക് വേണ്ടി കാത്തിരിക്കായിരുന്നു, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഹരീഷ് പറയും, എന്റെ വീട്ടിൽ ഇന്ന് എന്റെ ചേട്ടന്റെ കല്യാണം നടക്കുകയാണ്, നീ പറ്റുമെങ്കിൽ വാ, നിന്നെ മാത്രമല്ല എന്റെ വീട്ടിലേക്ക് ഒരു പെണ്ണും വരില്ലെന്ന് പറഞ്ഞാൽ നിന്റെ ചേട്ടനെ കൂടെ വിളിച്ചേക്ക്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഹരീഷ് ഇങ്ങനെ പറയുമ്പോൾ നീതു ചോദിക്കും, സംഗതിയൊക്കെ ഓക്കെ, പക്ഷേ റിസപ്ഷൻ നടക്കുമോ? ഹരീഷ് ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറയുന്നത്? ഒന്നുമില്ല, നാട്ടിലുള്ളവരൊക്കെ ഇപ്പോഴും പറയുന്നത് അത് നടക്കില്ലെന്ന് തന്നെയാണ്. ഹരീഷ് പറയും, അത് നടക്കും. അതും പറഞ്ഞ് ഹരീഷും നികേഷും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. സുഭാഷും നികേഷും വീടുകൾ കയറിയിട്ട് വൈകുന്നേരത്തെ റിസപ്ഷന് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നികേഷ് ചോദിക്കും, നമ്മൾ റിസപ്ഷന് വിളിക്കുമ്പോൾ ആൾക്കാർക്കൊക്കെ എന്താ സുഭാഷ് ഏട്ടാ ഒരു പുച്ഛം? സുഭാഷ് പറയും, അതൊക്കെ മാറും, നീ നോക്കിക്കോ. അമ്മായിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അമ്മായി വല്യച്ഛനും കൂടെ ചൂടാവുകയാണ്. വൈകുന്നേരത്തെ റിസപ്ഷന്റെ കാര്യം പറയുമ്പോൾ അമ്മായി കളിയാക്കുകയാണ്. നീയായിരുന്നല്ലോ പെൺകുട്ടികളുടെ വീട്ടിലെ കാപ്പി കുടിക്ക് പോയിരുന്നത്, അനിയന്റെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് നീ അതങ്ങ് നിർത്തുവോ?